എൻ്റെ അടുത്ത് വല്ലതും പറയാനുണ്ടെങ്കിൽ നേരെ മുഖത്തോക്കി പറയാനുള്ള ധൈര്യം കാണിക്കണം. ഉം. ആണുങ്ങളായാലേ നട്ടല് വേണം, അതിവിടെ പലർക്കും ഇല്ല.
സാബർ പറയുന്നു നിനക്ക് നട്ടലില്ലാന്ന്.
അതില്ല, വേറെ ഉണ്ട്. ഇവിടെ ചിലവന്മാർക്ക് ഒരു തോന്നലുണ്ട്, അവന്മാരില്ലെങ്കിൽ നമുക്ക് ആരും ഇല്ല എന്നുള്ള കാര്യം. അത് വെറും പാഴ്ത്തോന്നലാണ്. എന്തേര് ഇവനൊന്ന് ചിരിച്ചാന്ത്, ഒരു ലവ് മോജി തന്നാ.
പാർത്ഥിവൻ
ചെറുപ്പം മുതലേ ഒരു പായലുണ്ട്, ഒരു പാത്രത്തിൽ കളിച്ചു വളർന്നവരാ ഞങ്ങൾ. അവന് കുളിക്കണമെങ്കിൽ ഞാൻ വേണമായിരുന്നു.
പുഴയും മഴയും.
ഇവനെന്തെന്നറിയാൻ വയ്യല്ലേ, ഞാനില്ലാതെ അവൻ മാമുണ്ണില്ലായിരുന്നു, മാമുണ്ണില്ലായിരുന്നു.
എടാ നീ ഇത് പറയാനായിട്ട് നീ അയച്ചിരുന്ന സാധനവും കണ്ടോണ്ടിരിക്കാനുള്ള മാനസികാവസ്ഥയിലല്ല ഞാൻ. മനുഷ്യ ഒന്ന് മനസ്സമായിട്ട് ഉറങ്ങിയിട്ട് കാലങ്ങളായി.
ഉറക്കം കിട്ടാതിരിക്കാൻ മാത്രം എന്താ?
കിടക്കുന്ന മെത്ത ഒന്ന് മാറ്റണം. ചകിരി മെത്തയപ്പ കിടക്കുന്ന, നല്ല സ്പോഞ്ച് മെത്ത വാങ്ങിയിടണം.
നീ എൻ്റെ അടുത്തിട്ട് പോ, പലകെ കിടന്നോളാം.
അപ്പൊ നീ അത് വേണ്ട, ഞാൻ എൻ്റെ ചകിരി മെത്ത തരാം.
അതിനെക്കാട്ടി ഞാൻ വല്ല തൊണ്ടടിക്കുന്നിടത്തും പോയി കിടന്നാ പോരെ. ഞാൻ അയച്ച റീലിന് നിനക്കൊന്ന് react ചെയ്താ എന്താടാ? ഹേ, എനിക്ക് നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ, ഇത്രയ്ക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ്. ഒരുത്തൻ കരയും തണ്ടിട്ട് ചിരിക്കുന്നോടാ.
അളേ എന്താ വായിച്ചു react ചെയ്യാത്ത? പൈസ ഒന്നും കൊടുക്കണ്ടല്ലോ.
എന്റെ സ്പോഞ്ച് മെത്ത വരെ കൊടുക്കാന്ന് പറഞ്ഞില്ലേ ഞാൻ.
എടാ നീ
ഞാനില്ല.
ആ വായിച്ചു റീലിൽ എന്താ അഭിപ്രായം പറഞ്ഞാ എന്തിപ്പോ?
അവ അയച്ചിരുന്ന റീലിൽ ഞാൻ എന്തിനാ അഭിപ്രായം പറയാനാണ്?
എന്തെങ്കിലും ഒന്ന് പറയണ്ടേ?
കാണ്. എന്താ അഭിപ്രായം പറയണ്ടേ?
ഉം ഉം.